ആഗ്രോ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ വാർഷിക പൊതുയോഗം കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. വിജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Agro farmer producer കമ്പനിയുടെ വാർഷിക പൊതുയോഗം കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. വിജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്തായാലും വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പച്ചക്കറിയായാലും മറ്റു കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള നിരവധി കാര്യങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തായാലും ചെയ്യുന്നു. പക്ഷേ ഇപ്പോഴും ആളുകൾ പൂർണ്ണമായും ഇതിലേക്ക് വരാത്തൊരവസ്ഥയാണുള്ളത്. പിന്നെ അതുപോലെ കാലാവസ്ഥ, നമുക്ക് ഉണ്ടാക്കിയ സാധനങ്ങൾ മാർക്കറ്റിനകത്ത് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ, ഇതൊക്കെ പൊതുവിലുണ്ട്. എന്നാലും വലിയ രീതിയിൽ ഈ ഈ മേഖലയ്ക്കകത്ത് സർക്കാർ ഇടപെടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വിവിധ പഞ്ചായത്ത് സംവിധാനവും നല്ല രീതിയിൽ ഇടപെടുന്ന അവസ്ഥ ഉണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ പുതിയ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇന്നോവേഷൻ ക്ലസ്റ്റർ എന്നൊരു പദ്ധതി നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പാക്കുകയാണ്. കൃഷിക്ക് ആനുകൂല്യം നൽകുന്നതിനുള്ള ഒരു വലിയ പദ്ധതി ബ്ലോക്ക് പഞ്ചായത്ത് ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ ന- പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടന്നു വരികയാണ്.
ചടങ്ങിൽ കമ്പനി ചെയർമാൻ തൈവളപ്പിൽ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കമ്പനി സിഇഒ ധന്യ രാജേഷ് പ്രവർത്തന റിപ്പോർട്ടും ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഇസാഫ് C B B O state coordinator Roy പദ്ധതി വിശദീകരണം നടത്തി. എ രാജൻ സ്വാഗതവും തങ്കരാജ് മാണിക്കോത്ത് നന്ദിയും പറഞ്ഞു. പുതിയ ഭരണസമിതി അംഗങ്ങളെയും പൊതുയോഗം തെരഞ്ഞെടുത്തു. തങ്കരാജ് മാണിക്കോത്തിനെ ചെയർമാനായും രാമകൃഷ്ണൻ തൈവളപ്പിലിനെ വൈസ് ചെയർമാനായും തെരഞ്ഞെടുത്ത ഭരണസമിതിയിൽ രാജൻ മടിക്കൈ, ശോഭ T, Madhusoodanan P P, Prabhakaran C, Surendran K V, Kunhikrishnan C, Prasannakumari, Vijayan, Ravi Vazhunnarodi, advocate Ashalatha, Baby Karippodi, M Raveendran, K Unni എന്നിവരും ഭരണസമിതി അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Kanhangad.